കാര്യങ്ങൾ. അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് കുറെ പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. അതിനെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ ക്ലാസ്സുകൾ, അല്ലേ? ആ ഇന്നത്തെ ക്ലാസ്സുകൾ അങ്ങനെയായിരിക്കും. നല്ല ശ്രദ്ധാപൂർവം കേൾക്കണം. നമ്മള് നമ്മൾ നിങ്ങൾ വഴിക്ക്, അംഗനവാടി ടീച്ചർമാർ വഴിക്ക് പല ക്ഷേമ പദ്ധതികൾ, ക്ഷേമ പെൻഷനുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പലർക്കും എത്രയോ കുടുംബങ്ങളാണ് ഈ പെൻഷൻ കാത്തിരിക്കുന്നതെന്നറിയോ? ആ പെൻഷൻ കൊണ്ട് കഴിയുന്ന പല അമ്മച്ചിമാരുണ്ട്, അപ്പച്ചമാരുണ്ട്. ഒരു മാസം വൈകിയാൽ അവർ ചോദിക്കും, ഞങ്ങൾക്ക് പെൻഷൻ വന്നില്ലല്ലോ എന്ന്. പക്ഷെ പെൻഷൻ അവിടുന്ന് വീട് കിട്ടിയാലല്ലേ കിട്ടുള്ളൂ, നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ കാത്തിരിക്കുന്നവരുണ്ട്. പക്ഷേ ആ പെൻഷനൊക്കെ വളരെ നേതൃത്വം വഹിക്കുന്ന, എല്ലാവരും പങ്കുപറ്റുന്നവരാണ്. പങ്കുപറ്റാന്ന് പറഞ്ഞാൽ പൈസ പങ്കുപറ്റുന്നതല്ല, അവർക്ക് നേതൃത്വം വഹിക്കുന്നതായിട്ട് മേടിച്ചു കൊടുക്കാനുള്ള ഒരു വലിയൊരു വലിയൊരു കാര്യബോധത്തോട് ചെയ്യുന്നവരാണ് അംഗൻവാടി ടീച്ചർമാർ, ഇല്ലേ? ഇപ്പൊ ഒരു ക്യാൻസർ രോഗി, ആ ക്യാൻസർ രോഗി വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ അവരെ പരിചരിക്കുന്നവർക്ക് പെൻഷനുണ്ട്, ഇല്ലേ? അവർക്കത് തയ്യാറാക്കി കൊടുക്കുന്ന ആരാണ്? അംഗൻവാടി ടീച്ചർമാരാണ്. അപ്പോൾ നിങ്ങൾ ചേട്ട വളരെയധികം കാര്യപ്രാപ്തിയോട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഞാനൊക്കെ ഈ സി ഡി പി മറ്റേ മറ്റേ സി ഡി പി ശ്രീദേവിയുള്ളപ്പോഴൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞു, പക്ഷെ അതുപോലെ അധികം സംസാരിച്ചിട്ടില്ല, സംസാരിച്ചിട്ടുണ്ട് അല്പം മാത്രം. ഇനി പരിചയപ്പെട്ട് വരും. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ശാന്തകുമാരിനെ? ഏ ആന്നാ ഇഷ്ടമുണ്ടാ? അന്നേരം കയ്യടി ഓടുന്നേ. ഓക്കെ. സി ഡി പി ഒ നല്ല ശാന്തതയുള്ള ആളാണ് ശാന്തകുമാരി, അല്ലേ? അപ്പൊ അതുപോലെ തന്നെ പരിപാലിച്ചുകൊണ്ട് കൊണ്ട് ഒരിക്കലും കുറ്റം പറയില്ലേ? നല്ല ടീച്ചറെ നിന്നെ, നല്ല സി ഡി പി ഒ അല്ലേ? അതുപോലെ സൂപ്പർവൈസർമാർ വലിയ കുഴപ്പമില്ല, കാണുമ്പോഴൊന്നും കുഴപ്പമില്ല, അനുഭവത്തിലെങ്ങനെ അറിഞ്ഞൂടാ. അപ്പൊ വളരെ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങൾ ചെയ്തു വെച്ചാൽ നമ്മുടെ മനസ്സിനെ ഒരു കുളിർമയുണ്ടാവും, ഇല്ലേ? നമുക്ക് എന്ത് ചെയ്താലും നമുക്ക് വിചാരിക്കും വെറുതെ അങ്ങനെ ഇരുന്നാല്. ഞാനൊക്കെ ആറാമത്തെ ടേം കൗൺസിലറാ. ആറ് ടേം കഴിയുമ്പോൾ എത്ര കൊല്ലവും? മുപ്പത് വർഷം അടുത്ത കൊല്ലത്തേക്കും. ആ മുപ്പത് വർഷം കൗൺസിലറായപ്പോഴ് എന്തുകൊണ്ടാണോ ഇവിടെ നിധി കിട്ടേണ്ട ഒന്നുമില്ല, കുറെ ചീത്ത മാത്രം. എന്ത് നല്ല പ്രവർത്തികൾ ചെയ്താലും കിട്ടുന്നത് കുരിശ്. ഏതെങ്കിലും ഒരു ലൈറ്റ് കേട്ടാൽ മതി, നിസാരം. റോസിക്കേ അവിടുത്തെ ലൈറ്റ് കിട്ടും, അവരെന്നാ കിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അങ്ങനെ കേൾക്കുന്നെങ്കിലും അതൊക്കെ ഒരു ജീവിതത്തില് ജീവിതത്തിൽ അതൊക്കെ നല്ലതാണ്, അല്ലേ? അറിവ് കിട്ടും. ആ ലൈറ്റ് കെട്ടതല്ലേ എന്ന് കാണുമ്പോൾ ഞാനെന്തെങ്കിലും എല്ലാ ചൊവ്വാഴ്ച മുതലാഴ്ചിട്ട് എല്ലാ ഒരുവിധം പ്രദേശത്തൊക്കെ പോയി നോക്കും ലൈറ്റ് കത്താത്തത്. ഒരു ഡെപ്യൂട്ടി മേയറിന് കേട്ടോ, എൻ്റെ ഡിവിഷനൊക്കെ ആക്കേണ്ടത് എൻ്റെ കടമയാണ്, അല്ലേ? ഞാൻ പോവും. ഏ ആറ് ഭാഷയിൽ അത് വിചാരിച്ചിട്ട് കാര്യമില്ല, പ്രായത്തിനെ മാനിക്കണം. അപ്പൊ പ്രായം ഉണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അറിയോ, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലുള്ളൂ. നമ്മൾ മറ്റുള്ളവരെ കാര്യം അന്വേഷിച്ച് പിടിച്ചുകൊണ്ട് മറ്റുള്ള തിണ്ണകളിരുന്ന കാര്യമുണ്ടാ? നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ജനം തന്നെ എന്ത് ചെയ്യും? റോസേറ്റിന് ഇവിടെ ജീവിതകാലം മരിക്കുന്നവരോട് നിന്നോളാൻ പറയും. ഞാൻ എപ്പോഴും വലിയോട് ചോദിക്കാൻ, എവിടെ പ്രസംഗിക്കുമ്പോൾ പറയും, ഞാൻ ഒരു പ്രാവശ്യം കൂടി മത്സരിക്കും, ഞാൻ ജയിക്കും ചെയ്യും. കാരണം വേറെ ഒന്നുമില്ല, എനിക്ക് എൻ്റെ പാലും തേനും തന്നിട്ടല്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഞാൻ എൻ്റെ പ്രായത്തിൽ ഞാനല്ലായിരുന്നെങ്കിൽ, ഞാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ ഞാനൊരു രോഗിയായി തീരും. ചിന്തിച്ചു നോക്കിയേ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറയുന്നോണ്ട് കുഴപ്പമില്ല, ക്ലാസ് വൈകിട്ട് അരമണിക്കൂർ കൂട്ടിക്കോ കേട്ടോ. അപ്പോഴേ ഞാനേ കഴിഞ്ഞ ദിവസം ഈ മസ്റ്ററിങ് നടത്തി ക്ഷേമ പെൻഷനുകൾക്കൊക്കെ എപ്പോഴും അക്ഷയകളൊക്കെ തട്ടിന് മുകളിലാണ്. അപ്പോൾ അത് കാരണം അവർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം നമ്മുടെ ഡിവിഷനിൽ വെച്ചു. അപ്പം എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർക്കൊക്കെ പെൻഷൻ കിട്ടുന്ന ചിലർക്കൊക്കെ അവരുടെ വരവ് കണ്ടപ്പോഴെനിക്ക് സങ്കടം തോന്നിച്ച, ഇതന്നെയല്ല ഞാനെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ നമ്മൾക്ക് പല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മളത് ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പ്രാവശ്യം കൂടി ഞാൻ മത്സരിക്കുന്നു പറയുന്നത്. അല്ലാണ്ട് റോസിക്ക് നല്ല സുഖമല്ല കൗൺസിലായിട്ട്, ഇടി മാത്രമല്ല വേറെ ഒന്നുമില്ല എന്ന് മാത്രം വിചാരിച്ചാൽ മതി. പക്ഷെ അതിനെയൊന്നും വിട്ടുകൊടുക്കില്ല. വലിയ കൗൺസിലിൽ ഞാൻ എന്താ പറയാറുണ്ട്, ഞാൻ വിട്ടുകൊടുക്കില്ല. ഞാൻ ഏറ്റവും ആദ്യം എന്തിട്ട് പറയുന്നത് അറിയോ? നന്മ തിന്മകളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നല്ലത് പറയും, നല്ലത് പറയും, നടക്കാത്തതും പറയും. നടക്കാൻ എന്തോരം നടക്കാത്തതെന്ന് പറയും. അതാണ് ഞാൻ പറയുക. എനിക്കൊന്നും നഷ്ടപ്പെടില്ല, മേലാകാശം താഴെ ഭൂമി എല്ലാവർക്കും തന്നെ കേട്ടാ. എന്നാലും ഞാൻ പറഞ്ഞു കൊടുത്തോളൂ. അപ്പോൾ വളരെ സന്തോഷപ്രദമായിട്ട് നമ്മളെപ്പോഴും നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന എന്താണോ അത് ചെയ്യാൻ ബാധ്യസ്ഥരാണ് നമ്മളൊക്കെ. നമ്മളെപ്പോഴും ആരാണ് നമ്മൾക്ക്, നമ്മൾ ഏത് സ്റ്റേജിലാണെങ്കിൽ ആ സ്റ്റേജിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന സൽപ്രവൃത്തികളൊക്കെ നമ്മൾ ചെയ്യണം. നമ്മുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് ചെറിയ കൊച്ചുമക്കളാണ്. അവർ നല്ല ആംഗ്യം കൊണ്ടായിരിക്കാം, സംസാരം കൊണ്ടായിരിക്കാം, നമ്മൾ ചിത്രങ്ങളെ കൊണ്ടായിരിക്കാം മനസ്സിലാക്കി കൊടുക്കാവുന്നതൊക്കെ മനസ്സിലാക്കി കൊടുക്കുക, നുള്ളി കൊടുക്കുക. അതിനൊരു ഭാഗമാണ് സ്നേഹം. ആ സ്നേഹത്തിന് അടയാളം കൊണ്ട് പാകി കൊടുക്കുമ്പോൾ ഇന്നത്തെ അറിയാനുള്ള കുട്ടികൾ എങ്ങനെയാണെന്ന് അറിയാം. വടക്കോട്ട് വിളിച്ചാൽ തെക്കോട്ട് പോകും, തെക്കോട്ട് വിളിച്ചാൽ ഒന്ന് ടീച്ചറ് ശരിക്കും ആ കുട്ടീനെ നോക്കുകയാണെങ്കിൽ തുറപ്പിച്ച് നോക്കിയാൽ ടീച്ചറെ മേലെ ആക്ഷൻ കൊടുക്കും. അതുപോലത്തെ കാലഘട്ട കുറച്ചുകൂടി വലുതായി പിന്നെ പറയും വേണ്ട, ചോക്ക് ചൂണ്ടാലും പഠിക്കില്ല. അതുപോലുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിക്കണമെങ്കിലും.